വന്നപ്പോഴേ ഈ പരിസരത്ത് നിന്ന് നല്ല സ്മെല്ലുണ്ട്, കുക്കീസിന്റെ സ്മെല്ല്. 1175 രൂപയാണ് റേറ്റ്. 500 രൂപയ്ക്ക് തരും. 500 രൂപ, 500.
തമ്പി, ഞാൻ വല്ല ബസ് പിടിച്ച് കിടക്കും കേട്ടോ മിക്കവാറും. എനിക്ക് പേടിയാ.
Chennai யில Pattinapakkam த்துல மட்டும்தான் இருக்கு. ஷாப் நேம் மீனவன் உணவகம், ஃபிஷர்மேன் ஃபுட்டு. கொஞ்சம் ஜூம் பண்ணி பாருங்க. யோகி பாபு சாரு சேதன்னா வந்திருக்காரு பாருங்க.
Okay okay
எல்லாமே பத்திரமா வச்சிங்க.
okay okay, thank you very much.
எல்லாருமே நல்லவங்க கிடையாது.
Hi.
Hello.
അപ്പോൾ നമ്മളിപ്പോഴും Chennai യിൽ തന്നെയാണ്. അപ്പോൾ Chennai യിൽ നമ്മളിപ്പോ മാങ്കാട് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലെ മാങ്കാട്ടിലെ അമ്മൻ അതെ അതെ.
മങ്ങാട് കാമാക്ഷി അമ്മൻ ടെമ്പിളിലാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ രാവിലെ വന്നു, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നമ്മുടെ താത്താ പാട്ടി അമ്മുവൊക്കെ ഉണ്ടായിരുന്നു. അവരെ നമ്മൾ പാക്കപ്പ് ചെയ്തു. നമ്മൾ ഭക്ഷണമൊക്കെ രാവിലെ തന്നെ കഴിച്ചു. അപ്പോൾ ഇന്ന് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം പോകുന്നത് Pondy Bazaar, പിന്നെ അത് കഴിഞ്ഞ് ടി നഗർ, അങ്ങനെ അങ്ങനെ ഒന്ന് അലഞ്ഞു തിരിയണം.
പോണ്ടി ബസ്.
എനിവേ എന്തായാലും നമ്മൾ കുറച്ച് പൂക്കൾ ഒക്കെ ഉള്ള ഒരു ഷോപ്പിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇവിടെ വന്ന് എടുത്തതാണ്. അപ്പോൾ ശരി, അപ്പം നമുക്ക് പോണ്ടി ബസാറിൽ വെച്ച് കാണാം.
അമ്മു അമ്മു തൊപ്പി ദോശ.
கல்ல 50 ரூபாய் 200.
കോലപ്പൊടിയാണ് ഞങ്ങൾ ഒരു കുറച്ച് മേടിച്ചിട്ടുണ്ട്. കണ്ടോ, കളർ കോലപ്പൊടി. ഒരു കവർ 10 രൂപ. എന്തുവാടാ, നെല്ലിക്കയോ?
Pondy Bazaar ഇൽ എത്തിയിരിക്കുവാണ്. പോണ്ടി ബസാറിൽ നമ്മൾ ഇങ്ങനെ എന്ത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ എന്തായാലും ഒരു 2-3 പ്ലേറ്റ് നമുക്ക് വാങ്ങേണ്ടതുണ്ട്. അപ്പൊ ഒരു പാത്രക്കടയിലോട്ട് കയറുകയാണ്. കാഞ്ചി പ്ലാസ.
அதெல்லாம் ஃபுல் செட் தான் உங்களுக்கு எல்லாம்.
എന്തോ നോക്കുന്നു?
ഇയർ റിങ്സ് എനിക്ക് ഇതുപോലത്തെയൊക്കെ ഇഷ്ടമാണ്.
വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ആ ഉണ്ട്, കളക്ഷൻ ഉണ്ട്. റേറ്റ് നല്ല കുറവാണ്.
എത്രയൊക്കെയാണ് വരുന്ന റേറ്റ്?
നല്ല ജിംകീസ് ഒക്കെ ഉണ്ട്. വെറും 100 റുപ്പീസ് 90 റുപ്പീസ് ഒക്കെ ഉള്ളൂ. പിന്നെ ഇതുപോലത്തെ റോസ് ഗോൾഡ് ഒക്കെ നമ്മുടെ അവിടെ എനിക്ക് തോന്നുന്നു ഒരു 360 350 ഒക്കെ ആവും. ഇത് 200 ഉള്ളൂ ഇവിടെ.
ഇതൊക്കെ എങ്ങനെയുണ്ട്? ലാഭമുള്ളതാണോ?
നല്ല ലാഭമുണ്ട്. ദേ ഇതിന്റെ ഇത് കണ്ടോ, ഇതിന്റെ ഈ ഒരു ഫുൾ സെറ്റിന്റെ റേറ്റ് ആണ് 600 രൂപ. നമ്മുടെ അവിടെ രണ്ടെണ്ണം ഒക്കെയാണ് 600 രൂപ 500 രൂപ.
சொல்லிடுங்க அவர்கிட்ட ஃபோன் பண்ணி வாங்கியாச்சு சொல்லிடுங்க. சொல்லிடுங்க, அவர்கிட்ட ஃபோன் போட்டு சொல்லிடுங்க வந்துருச்சுன்னு. வேறு எதுவும் பார்க்குறீங்களாம்மா?
ഇല്ല, അതാണ് 2 ഇയർ.
அவ்வளோதானாம்மா? சரிம்மா.
ലക്ഷം രൂപയ്ക്ക് മേടിച്ചു.
300.
ശരിക്കും കളക്ഷൻ ഉണ്ടോ അവിടെ?
നല്ല കളക്ഷൻ.
ശരി, കണ്ടമാനം ഹോൾസെയിൽ കടയാണ്. ഷോപ്പിന്റെ പേരെന്താണ്?
കാഞ്ചി പ്ലാസ.
കാഞ്ചി പ്ലാസ. ഇവിടെ പോണ്ടി ബസാറിൽ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി പോയി നോക്കിക്കോളൂ.
സ്പെഷ്യലാണ് ബിസ്ക്കറ്റ് ഏത്? ഇതാ.
സ്പെഷ്യൽ ഏത്? ആ അല്ല, ഒരു ഒരെണ്ണം കൊടുங்க, ഒരു ബിസ്ക്കറ്റ് കൊടുங்க அவங்களுக்கு കൊടു. വേണം.
നല്ല ടേസ്റ്റ് അല്ലേ?
അടിപൊളി. ഓക്കെ, വന്നപ്പോഴേ ഈ പരിസരത്ത് വന്നാ നല്ല സ്മെല്ലുണ്ട്, കുക്കീസിന്റെ സ്മെല്ല്. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വെച്ചു. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറായിരുന്നു, நல்லா இருக்கு. உங்களோட பேர் என்ன?
சையத்.
சையத். எவ்வளவு வருஷமா இருக்கு?
40 வருஷம்.
40 வருஷமா இங்க தான் இருக்கு.
ஐயா, 2 வருஷம் தான்.
2 வருஷம்.
ஆல்ரவுண்ட்.
ആൾറൗണ്ട് കറങ്ങിട്ട്. ഇത് പോണ്ടി ബസാറിലാണ്. പുള്ളി കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് വാങ്ങിയതാണ്.
നല്ല കുക്കീസ്.
അതെ അതെ, നമ്മളൊരു 250 ഗ്രാം ആണ് ഉദ്ദേശിച്ചത് ഇത് അല്ലേ? മീൻ നമ്മൾ 500 ഗ്രാം ആണ് പറഞ്ഞതെങ്കിലും സാധനം ഇച്ചിരി കൂടുതലായി പോയി.
ഞങ്ങൾ വിചാരിച്ചു ഇച്ചിരിയേ കാണത്തുള്ളൂ.
കാര്യം എന്തായാലും
പക്ഷെ പുള്ളി എടുത്തോണ്ടിരിക്കാൻ ഞങ്ങൾ തന്നെ വിചാരിച്ചു ഭഗവാനെ ഇനി 1 കിലോ ഒക്കെ ആയി കാണുമോ.
അപ്പൊ എന്തായാലും സാധനം അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ആണ്. ആക്ച്വലി നമ്മൾ പോണ്ടി ബസാറിലാണ് ആദ്യം വന്നത്. കുറേ സ്ഥലങ്ങളിലൊക്കെ കയറി ചുമ്മാ ആവശ്യമില്ലാതെ സമയം കളഞ്ഞു. സമയം കളഞ്ഞില്ല, നമുക്ക് ഇച്ചിരി ഒരു ട്രോളി ബാഗൊക്കെ വാങ്ങണമായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ റേറ്റ് ഒക്കെ നോക്കി സഫാരിയുടെ ഷോപ്പിൽ കയറി നോക്കിയപ്പോൾ ഓൺലൈൻ എല്ലാം സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ നാട്ടിൽ നമുക്ക് പോയിട്ട് വാങ്ങാലോ.
നമ്മള് മിനിസോയിൽ പോയിട്ടോ, നമ്മൾ അത് പറഞ്ഞില്ല, മിനിസോയിൽ പോയി കുറച്ച് ഞങ്ങൾ പർച്ചേസ് ചെയ്തു.
അതെ അതെ. അപ്പോ എന്താ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോണം. ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് പ്ലാൻ ചെയ്തിരുന്നത് നമ്മുടെ ഇവിടെ ബീച്ച്, മറീന ബീച്ചില് അടിപൊളി ഫിഷിന്റെ ഒക്കെ ചെറിയ തട്ടുകടകളുണ്ട്. അപ്പൊ അവിടെ പോയി കഴിക്കാന്നാ വിചാരിച്ചത്. നല്ല ചോറും നമ്മുടെ ശിവ കാർത്തികേയനല്ലല്ലോ നമ്മുടെ നടന്റെ പേര് വിജയ് സേതുപതിയൊക്കെ പോയി കഴിച്ച ഒരു ഷോപ്പുണ്ട്.
വിജയ്
അവിടെ പോയി കഴിക്കാന്നാ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ അവിടെ പോണോ, എങ്ങനെയാണ് പ്ലാന്?
നമുക്ക് പോവാം. നമ്മളിപ്പോ സമയം ലഞ്ചും അല്ല ഈവനിങ്ങും അല്ലാത്തൊരു സമയമാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം.
അപ്പൊ അങ്ങോട്ടാണോ പോകുന്നത്? അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണേ. ഇത് എന്നെ സ്റ്റേഡിയം? ഇത്
என் பேர் ராஜா.
ராஜா சாப்பிடுறீங்களா?
இல்ல இல்ல, பரவாயில்ல.
வரீங்களா சாப்பிடுறது? சரி, இங்க பக்கத்துல என்ன
நான் சாப்பிடுவேன், தனியா போய் சாப்பிடுவேன். நீங்க சாப்பிடுங்க. நீங்க அதுக்காக ஐயோ இல்ல இல்ல, இஷ்டம் பரவாயில்ல.
வார வாரம் வாங்க.
நீங்க எதுக்காக வந்திருக்கீங்க? நீங்க எந்த ஊரு?
நான் கேரளா, ட்ரிவாண்ட்ரம்.
கேரளால.
ஆமா ஆமா.
கேரளால கோழிக்கோட்ல என் ஃப்ரெண்டு இருக்காரு.
அப்படியா? சரி சரி.
மெரினா பீச் அது நீங்க நின்னது.
ஆமா ஆமா, Pattinapakkam.
இது Pattinapakkam.
சரி,
எல்லாமே பத்திரமா வச்சீங்க.
ஓகே okay, thank you very much.
எல்லாருமே நல்லவங்க கிடையாது.
Bye bye.
Bye.
അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി ഇങ്ങ് വന്നു. ആദ്യം നമ്മൾ മറീന ബീച്ചിലാണ് വന്ന് ഇറങ്ങിയത്. ഇറങ്ങിയതിന് ശേഷം അവിടെ അല്ല,
അതെ, നമ്മള് പ്ലാൻ ചെയ്ത് ഇവിടെ വരാൻ തന്നെയായിരുന്നു. ഇത് actually Marina beach, exact Marina beach അല്ല ഇത്.
അതെ,
സംതിങ് അവിടെ നിന്നൊരു 4 കിലോമീറ്റർ Pattinapakkam.
നാല് Pattinapakkam.
ആ,
അതെ, ഈ ഹോട്ടലിന്റെ പേര് വന്നിട്ട് എന്താണ്?
മീനവൻ ഉണവാകം.
ആ, മീനവൻ ഉണവാകൻ.
ഭയങ്കര
അതായത്
സീ ഫുഡിന് ഭയങ്കര ഫേമസ് ആണ് എന്നാണ് കേട്ടത്.
കേട്ടത്. പിന്നെ ബീച്ചിന്റെ സൈഡിലാണ്. പിന്നെ കുറെ സെലിബ്രിറ്റീസ് വന്ന് കഴിച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ സംഭവം. ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. നമ്മുടെ ആരൊക്കെയാ, വിജയ് സേതുപതി, ഒരുപാട് അവര് ഫോട്ടോ ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
വിജയ് സേതുപതി, ഒരുപാട് സെലിബ്രിറ്റീസ് വന്ന് കഴിച്ചിട്ടുണ്ട്.
അതൊക്കെ കാണിച്ചു തരാം.
ஹேண்ட் வாஷ் பண்றீங்கன்னா பண்ணிட்டு இப்படியே உட்காந்து.
ആ, ഇത് ആവോലി തന്നെ കുറവാ.
கொடுவா.
ആ ശരി,
எங்க ஊர்ல ஒரு மாதிரி சொல்லுவாங்க, இங்க ஒரு மாதிரி சொல்லுவாங்க.
ആ ഓക്കെ ശരി.
சார் ஆவோலின்றார். ஆவோலிலாம் இல்லை, இது கொடுவா பீஸ், சென்டர் போன் தான் இருக்கும்.
ஆமா ஆமா ஆமா, இது ஒண்ணு வச்சிருங்க.
என்ன சார் அது ஒன்று 400 450 விற்கும்.
ஒன்னு வச்சிருங்க.
450 ஒன்று சூடா கொடுங்க. Chennai யில் Pattinapakkam த்தில் மட்டும்தான் இருக்கு. ஷாப் நேம் மீனவன் உணவகம், fisherman food. Chicken mutton beef நம்ம பண்ண மாட்டோம். ஒன்லி சீ ஃபுட்டு தான் பண்ணுவோம்.
பண்ண வேணாம். Very good.
என்னென்ன சீ ஃபுட்டுனா எறா, கடம்பா, நண்டு, நெத்திலி, சொரா புட்டு, இலி பூச்சி, எறா தொக்கு, சங்கு கறி பண்ணுவோம். லைவாக வந்தால் பண்ணுவோம், இல்லைன்னா மார்க்கெட்டில் வாங்கி பண்ண மாட்டோம்.
நேரமே சொன்னா செய்து தருவீங்களா?
எல்லாம் ஆமாம், நீங்கள் சொன்னீங்கன்னா அது தனியாக வர வச்சு ஆர்டர் பண்ணி செஞ்சு தருவோம்.
ஓகே
நம்ம ஷாப்பே 11:30 ஆரம்பிச்சு 4:30 முடிச்சிருவோம்.
ஓகே
மார்க்கெட்டில் பர்ச்சேஸ் பண்ண மாட்டோம். போட்டில் என்ன வருதோ அதை பண்ணிவிடுவோம். ஷாப்பே 11:30 ஆரம்பிச்சு 4:30 முடிச்சிருவோம். Thank you.
Okay, கண்டிப்பா கண்டிப்பா.
Meenavan உணவகம். Thank you, thank you.
உங்களோட பேரு?
Prabhu
பிரபு. உங்களோட ஷாப் தானா?
என்னோட ஷாப்பு தான் இது.
இங்க நிறைய பேர் செலிபிரிட்டிஸ் வந்திருக்காங்களா?
நம்ம யூடியூப்ல வந்திருக்கிறது வந்து ஒரு தம்பி, ஒரு ராஜேஷன் ஒருத்தர் வருவார். அவர் தான் யூடியூப் செலிபிரிட்டி. அவர் வருவார். அவரு வீடியோல பேசுவார். நம்ம இங்க வந்தா நான் பேசுவேன்.
Okay, Celebrities நிறைய பேர் வந்திருக்காங்களா?
Thank you. நிறைய பேர் வந்திருக்காங்க. மேலே போர்டில் போட்டிருக்கேன் பாருங்க.
ஓகே, சிவகார்த்திக்.
போர்டில் போட்டிருக்கேன். போர்ட்லையும் பாருங்க. இதை ஜூம் பண்ணி பாருங்க. யோகி பாபு சாரு, சேதன்னா வந்திருக்காரு பாருங்க.
ஆமா ஆமா, ஓகே ஓகே ஓகே, சரி சரி.
Thank you, thank you, thank you, thank you.
Thank you, bye bye bye. എങ്ങനെയുണ്ട് ചോറ്? കഴിച്ചില്ലേ?
ചോറും ക്യാബേജ് പൊരിയലും.
ക്യാബേജ് ഒക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ചോറ് മീനും കറിയും അങ്ങ് ചടിക്കും.
എന്റെ സാധനം വരുന്നേ ഉള്ളൂ.
നമ്മൾ വന്നത് ഇച്ചിരി ലേറ്റായി പോയി. മണി 3 മണിയോളം കഴിഞ്ഞു പോയി. അപ്പൊ ഫിഷൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം.
ഒരു 12 മണിക്ക് 1 മണി ടൈമിന് വന്നാൽ ഇവിടുത്തെ സ്പെഷ്യൽ ഒക്കെ കിട്ടും അല്ലേ?
ഞാൻ കുറേ നാൾക്ക് ശേഷം നോൺ വെജ് കഴിക്കുന്നത്.
ആ, നമ്മുടെ പ്രോൺസ് എത്തിയിട്ടുണ്ട്. കൊള്ളാവോ?
ഫിഷ് മാത്രം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. അടിപൊളി ഫുഡായിരുന്നു. എന്താ പറയാ, ചെറിയ കുറെ നാൾക്ക് ശേഷം ഒരു സ്ട്രീറ്റ് ഫുഡ് കഴിക്കുകയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയാ, ഫിഷ് ഫ്രൈ ആയാലും പ്രോൺ ആയാലും കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ എന്താ പറയാനാ,
പ്രോൺസ് സൂപ്പർ ആയിരുന്നു.
ഇവിടെ
അതിന്റെ മസാല മാത്രം വെച്ച് വേണമെങ്കിൽ ആ ചോറ് കഴിക്കാം.
Chennai യിലുള്ളവരായാലും നമ്മുടെ കേരളത്തിൽ നിന്ന് വരുമ്പോഴായാലും നമുക്ക് മസ്റ്റ് മറീന ബീച്ചിൽ കുറേ ഷോപ്പുകളുണ്ട്. അതിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ അടിപൊളിയാണ് കേട്ടോ. അതായത് അവിടെ എല്ലാവരും സർവീസും നല്ല സർവീസ് തന്നെയാണ്. എല്ലാവരും വന്ന് എന്ത് വേണം എന്ത് വേണം എന്നൊക്കെ ചോദിക്കുക, നമുക്ക് വേണ്ടതൊക്കെ ആവശ്യമുള്ളത് തരികയൊക്കെ ചെയ്യും. പിന്നെ 11:30 2:30 മണിക്കകത്ത് വന്നു കഴിഞ്ഞാൽ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ എനിവേ എന്തായാലും എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. ഇതിനകത്ത് കോംപ്രമൈസ് ഇല്ല, അടിപൊളിയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത് നമ്മുടെ പാരീസ് കോർണറിലേക്ക് പോവുകയാണേ. അവിടെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. അപ്പം ഓക്കെ ബൈ. അപ്പൊ Parry's Corner. രണ്ട് ചുള
വീട്ടിലുള്ള ചക്ക കൊള്ളാവോ ഇവിടുത്തെ ചക്ക കൊള്ളാവോ?
വീട്ടിലൊക്കെ. അപ്പോ നമ്മള് പാരീസ് കോർണറിൽ വന്നിരിക്കുവാണ്. ഇവിടത്തെ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായം അണ്ണാ അന്യായം, ഭയങ്കര തിരക്ക്, രക്ഷയില്ല. സമയം 5 മണിയായേ. കാണിച്ചു തരാം. ഇവിടെ ഇല്ലാത്ത ഒരു സാധനവും ഇല്ല, എല്ലാ സാധനവും കിട്ടും.
Hi.
Bedsheet brand.
Brand Bombay Dyeing. How much?
750.
750. Bargain.
I give
50% discount. ചേച്ചിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്ക്. മലയാളം ഹലോ. നല്ല സാധനമാണ്.
Showroom rate 1175.
അതെ, 75, 50% discount. 50% discount. How much?
देख कितना बड़ा लग रहा है इसमें।
1175 രൂപയാണ് റേറ്റ്. 500 രൂപയ്ക്ക് തരും. 500 രൂപ, 500.
Nice look. Sure.
ചാനലിന്റെ പേര് ചോദിച്ചു, എന്റെ ചാനൽ subscribe ചെയ്തു. Thank you very much boy. റൂമിലൊക്കെ വെക്കാൻ കണക്കിനുള്ള സാധനങ്ങൾ, ഹാങ് ചെയ്യാനൊക്കെ ഉള്ള
250.
മുറുക്കിന്റെ അച്ചാണ്, മുറുക്കിന്റെ അച്ച്. ഇത് റൈസ് പൗഡർ തന്നെ.
ரைஸ் பண்ணுவோம். அது இடியாப்பம்.
ഇടിയപ്പം
120 ரூபா செட் வருமா? அது ரோல் பண்ணிக்கலாம், முறுக்கு மாதிரி டிசைன் வரும். கிரீம் டைப் வேணா சும்மா பிரைஸ் தான் கிரீம் டைப்.
100 rupees.
150 அவங்க ரேட்டு.
அப்போ 100 റുപ്പീസ് കൊടുക്ക. அவங்களும் வாங்குவாங்க. 100 rupees.
Rice பண்ணிக்கலாம், முறுக்கு வரும். அதுவும் ரோல் பண்ணிக்கலாம், முறுக்கு மாதிரி டிசைன் வரும்.
Okay, thank you. ഇവിടെ നടക്കാൻ പോലും ഇല്ലാത്ത സ്ഥലമാണ്, അത്രയ്ക്ക് തിരക്കാണ്, ഭയങ്കര തിരക്ക്. ഇത് ഇന്ന് മാത്രമാണോ എന്നും ഈ തിരക്കുണ്ടാവോ എന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ കംപ്ലീറ്റ് ഹോൾസെയിൽ കടയും എല്ലാം, ഇല്ലാത്ത സാധനവും ഇല്ല. പർപ്പസ്ഫുള്ളി നമ്മൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് മാത്രം നോക്കി വരിക, അല്ലെങ്കിൽ വട്ടായി പോകും. പിന്നെ സിൽവർ ഷോപ്പും ഗോൾഡ് ഷോപ്പ് അങ്ങനെയൊക്കെയുള്ള ഷോപ്പുകൾ, ഗോൾഡ് കവറിങ് ഷോപ്സ് അങ്ങനെയൊക്കെയുള്ള ഷോപ്പുകൾ കണ്ടമാനമുണ്ട്. നമ്മളിപ്പോൾ ട്രാവലിംഗ് ബാഗ് അതുപോലുള്ള ഒരു സ്ട്രീറ്റിലേക്കാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവഴിയാണ് ആൾക്കാർ പറഞ്ഞ് ഇതുവഴി പോയാൽ ആ സ്ട്രീറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ നോക്കി നടക്കുവാണ്. 140 രൂപയാണ്. ആ ചെറുത് വന്നിട്ട് 120 രൂപ.
ഇത് കണ്ടമാനം ഫ്ലവേഴ്സ് ഒക്കെ ഉള്ള ഒരു ഷോപ്പാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കൊണ്ട് വരാം. ശരിക്കും സാധനങ്ങളുണ്ട്. നല്ല ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ചെടികളൊക്കെ ഉണ്ട്. ഒരിക്കൽ നമ്മള് ക്രിസ്മസിന് നമ്മുടെ കൊച്ചി പോയപ്പോഴത്തേക്ക് ഓൾറെഡി കാണിച്ചതാണ്. എന്നാലും ഇവിടെ കുറെ പ്ലാസ്റ്റിക് പൂവൊക്കെ കുറെ കണ്ടമാനമുണ്ട്. ചെറിയ ചെറിയ പൂക്കൾ, അടിപൊളി റെഡ് ഓർക്കിഡൊക്കെ. എന്നാ റേറ്റ്?
150, 275, 80, 70.
ഇത് മേലെ ഇരിക്കുന്നത് 300 അല്ല അമ്മ?
300, 350, 400 எல்லாம் மிக்சிங்கில்.
മിക്സിങ്. இந்த பெருசு வந்துட்டு ഇത് എவ்வளோ?
400.
ഇത് 400 രൂപയാണ്. ഇതൊക്കെ 400, ഇതൊക്കെ 300.
அது பக்கத்தில் 350.
ഇത് എவ்வளோ? ഇത്
அது 300.
300. ഇത് 300.
350.
ഇതെല്ലാം 300, 350 ഒക്കെയാണ്.
400, 1600, அது 2000.
2000-ആ?
இது அதில் பெருசு.
ഓക്കെ, അത് പ്ലാസ്റ്റിക്കാ?
மேலே இருக்கிற பிளாஸ்டிக் தான்.
അത് പ്ലാസ്റ്റിക്. അതൊക്കെ 1500, 1200 ഒക്കെയാണ് കേട്ടോ. ഹോൾസെയിൽ കടയാണ്, ഹോൾസെയിൽ ഷോപ്പാണ്. ഇവിടെ എന്ത് പറയാനാ, ജസ്റ്റ് ഓണർ പറഞ്ഞു എന്നാൽ മുകളിലും കൂടെ ഒന്ന് എടുത്തിട്ട് പോകാൻ പറഞ്ഞു. അപ്പം പിന്നെ എന്തായാലും ഒന്ന് കയറി നോക്കുകയും ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ആവശ്യം പിന്നീട് ആവശ്യം ഉണ്ടെങ്കിൽ വാങ്ങുകയും ചെയ്യാം. നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ച് ഞാൻ മുകളിൽ കയറി പാടുപെട്ട് കയറിയതാണ്. പൂന്തോട്ടം തന്നെ ഉണ്ട്. ഇതൊക്കെ അത് 1200 രൂപയൊക്കെ ഉള്ളു. ഈ റെസ്റ്റോറൻറ്റ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വേണമെങ്കിൽ വെക്കാം. ഇതൊക്കെ വലിയ ട്രീ ആണ്. ഇതൊക്കെ 1800 ആ റേഞ്ചൊക്കെയാണേ. ഇതൊക്കെ അടിപൊളിയാണ്. ഇപ്പൊ Chennai യിൽ വരികയാണെന്നുണ്ടെങ്കിൽ പാരീസ് കോർണറിൽ വന്നിട്ട് ഈ ഷോപ്പിന്റെ പേര് ഞാൻ നോക്കിയിട്ടില്ല, പറഞ്ഞു തരാം. ബൈ.
അങ്ങനെ സമയം 6 മണിയാകാറായി. നമ്മൾ പാരീസിൽ നിന്ന് നേരെ ദുബായിലേക്ക് പറക്കുന്നില്ല, നേരെ നമ്മള് ടി നഗറിലേക്ക് പോവാൻ പോവാണ്. ഇവിടെ പ്രത്യേകിച്ച് ഒന്നും പറയത്തക്ക നമ്മളൊന്നും വാങ്ങിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അലഞ്ഞ് തിരിഞ്ഞതേ ഉള്ളൂ. കാര്യം ഇവിടെ കേറുമ്പോ തന്നെ നമുക്ക് വട്ടായി പോവും,
അണ്ണാ പിന്നെ വന്ന് 5130
വട്ടായി പോവേ.
5 1
അപ്പൊ ഇവിടെ എന്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല,
30
எங்கம்மா?
ഇവിടെ എല്ലാം ഉണ്ട്.
T Nagar Saravana.
ഇവിടെ നമ്മള് സമാധാനമായിട്ട് നമുക്ക് എന്താണ് ആവശ്യമുള്ളത് ആ പർപ്പസിന് വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മൾ ഒരു ഓട്ടോറിക്ഷയിൽ കയറി ഞാനിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ചേട്ടൻ പറഞ്ഞു ടി നഗർ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താണ്. അപ്പൊ ടി നഗർ നമുക്ക് ഗൂഗിൾ മാപ്പിലെ ചേച്ചിയോട് ചോദിച്ച് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പറഞ്ഞു ഓക്കെ, പുള്ളി ഹാർബറിലെ ജോലി ചെയ്യുമായിരുന്നു, ഇപ്പൊ ജോലിയൊക്കെ വിട്ടു, ഓട്ടോ ഇപ്പൊ മേടിച്ചതേ ഉള്ളൂ, അപ്പോ വഴിയൊക്കെ ഒന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ എനിവേ നമ്മള് നേരെ പോവാൻ പോകുന്നത് ടി നഗർ. അവിടെ ശരവണ സ്റ്റോറിൽ കയറി 3-4 പ്ലേറ്റ് മേടിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്ത് നമ്മുടെ നാട്ടിൽ പ്ലേറ്റ് ഇല്ലേ എന്ന്. അത് പ്രത്യേകതരം ഒരു പ്ലേറ്റ് ആണ്. അത് നമ്മുടെ ട്രിവാൻഡ്രത്തും കിട്ടും, എന്നാലും നമ്മൾ ഇവിടെ കുറച്ച് ചീപ്പാണെന്ന് അറിഞ്ഞു. അപ്പൊ അങ്ങനെ അവിടെ കയറി ഒന്ന് നോക്കാന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല, കോപ്പറിലെ പ്ലേറ്റ് നമ്മള് MRTയിലല്ലേ, MRTയിലുണ്ട് സാധനമുണ്ട്. അപ്പൊ എന്തായാലും ജസ്റ്റ് ഇവിടെ വന്ന സ്ഥിതിക്ക് ഒന്ന് നോക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ ട്രോളി ബാഗൊക്കെ നോക്കി, അപ്പൊ ഒന്നും അങ്ങോട്ട് അത്ര ക്വാളിറ്റി ഒന്നും അത്ര പോരാ.
നമ്മൾ ആ ഏരിയയിലധികം പോയില്ല, ഭയങ്കര റഷ്.
അതെ അതെ അതെ, ഭയങ്കര റഷും. അപ്പം ഉള്ള നമ്മൾ പോയ ഭാഗത്തുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് റേറ്റ് ഓക്കെയാണ്, പക്ഷെ സാധനം അത്ര ക്വാളിറ്റി ആണ് പോരാ. അപ്പൊ അങ്ങനെ നമ്മൾ കയറി, നമ്മൾ വാങ്ങിയില്ല. നമ്മള് Chennai യിൽ വരുവാണെങ്കിൽ നമുക്ക് ശരിക്കും സ്ഥലങ്ങളുണ്ട് ഇവിടെ നല്ല കാണാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് മഹാബലിപുരം നമ്മൾ ഈ പ്രാവശ്യം ഞാൻ ഓൾറെഡി പോയിട്ടുള്ള സ്ഥലമാണ്. അപ്പോ മഹാബലിപുരം ഒക്കെ കാണാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഗോൾഡൻ ടെമ്പിൾ, അത് ഇച്ചിരി ദൂരെയാണ് ഇവിടുന്ന്, ഏകദേശം 2-3 മണിക്കൂറത്തെ യാത്രയുണ്ടെന്ന് തോന്നുന്നു. വെല്ലൂരാണ്. അപ്പോ അങ്ങനെ കുറെ സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മൾ എല്ലാം ഒന്ന് പ്ലാൻ ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാല് Chennai അടിപൊളി സ്ഥലമാണ്. അണ്ണാ ഇത് വർക്കിംഗ് അല്ലാവാ? ഇത് വർക്കിംഗ് അല്ലാവാ? ഓ, അങ്ങ് അകോ ഉള്ള വർക്ക് നടക്കുത്.
உள்ள ஒர்க் நடக்குது.
നമ്മളിപ്പോ കണ്ടത് ഇവിടുത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ഗവൺമെന്റിന്റെ. അത് നമ്മുടെ കലഞ്ഞർ ഇരുന്നപ്പോ കെട്ടിയതാണ്. ആ സമയത്ത് നിയമസഭാ മന്ദിരമായിട്ട് കെട്ടിയതാണ്. പിന്നെ നമ്മുടെ കലഞ്ഞറിന്റെ പാർട്ടി മാറിയപ്പോ, മീൻ പുതിയ അമ്മയുടെ പാർട്ടി,
ജയലളിതയുടെ റൂളിംഗ് അപ്പോ
വന്നപ്പോഴത്തേക്ക് അത് അവർക്ക് അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള സംഭവം വന്നു. അപ്പോഴത്തേക്കും അത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി മാറി.
കണ്ടോ, ഹലോ vlogger, ഈ ഓടുന്ന എവിടെയാണെന്നറിയാവോ? ഒരു അടിപൊളി ഒരു ഫുഡ് സ്പോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിട്ടാണ് ഞങ്ങൾ ഓട്ടോ പൊക്കോണ്ടിരുന്നപ്പോ ഞങ്ങളുടെ ഓട്ടോ ചേട്ടൻ പറഞ്ഞാണേ. Yes, and that's our food spot. Thampi, ഞാൻ വല്ല ബസ് പിടിച്ച് കിടക്കും കേട്ടോ മിക്കവാറും. എനിക്ക് പേടിയാണ്.
Bun butter jam. ഇത് നമ്മുടെ മൗണ്ട് റോഡുള്ള, Chennai യിലെ മൗണ്ട് റോഡുള്ള ബൺ ബട്ടർ ജാം ഷോപ്പിൽ നിന്നുള്ള ബൺ ബട്ടർ ജാമാണ്. അടിപൊളി ടേസ്റ്റ് ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. വെളുപ്പം കാലത്ത് 4 മണി വരെ തുറന്നിരിക്കുന്ന ഷോപ്പാണ് കേട്ടോ. ഈ തിരക്ക് എപ്പോഴും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതുവഴി പാസ് ചെയ്ത് പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ട് പെട്ടെന്ന് ഇറങ്ങിയതാണ്. അടിപൊളി അടിപൊളി.
ബണ്ണിന്റെ ഫസ്റ്റ് ബൈറ്റിൽ തന്നെ അതിങ്ങനെ ഭയങ്കര സോഫ്റ്റ് ബൺ. ഒന്ന് ആലോചിച്ച് ചെയ്താ.
உங்களோட பேரு?
Parthiban.
Parthiban. ஊரு Chennai தான்.
Chennai Kasimedu.
Okay, all the best. உங்களோட வண்டி எல்லாம் சூப்பரா நல்லா இருக்கும்.
Thank you, thank you, thank you ചേട്ടാ.
ആ.